എല്ലാവർക്കും സ്നേഹവന്ദനം. എന്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മച്ചിൻ പുറത്ത് നമ്മൾ പണ്ട് കാലത്ത് ഭഗവതിയെയും ഭദ്രകാളിയെയും പൂജിച്ചിരുന്നുണ്ടല്ലോ, ആ ദേവിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പണ്ട് കുടുംബങ്ങളിൽ ഭഗവതി ഭദ്രകാളിയെ വീടിന്റെ മച്ചുമുകളിൽ തട്ടുംപുറത്ത് വെച്ച് ആരാധിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. അക്കാലത്തെ വീടുകൾ ഓല മേഞ്ഞതും ഓലയോ ഓടോ മേഞ്ഞതും ഉത്തരത്തിന് താഴെ തടി പാകിയ മച്ച് ഉള്ളതും ആയിരുന്നു. ഇവിടെ ഭദ്രകാളിയെ കുലദേവതയായി വയ്ക്കാൻ കാരണം അക്കാലത്തെ ചില കുടുംബങ്ങൾ സൈനിക വൃത്തി കുലത്തൊഴിലായി ചെയ്യുന്നവരും സ്വന്തമായി കളരികൾ ഉള്ളവരും ആയിരുന്നു. രാജാവിനെ പടയാളികളെ കൊടുത്തിരുന്നതും ഇവരാണ്. ഭദ്രകാളിയെ യുദ്ധത്തിന് സഹായിക്കുന്നതിനും ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നു എന്നും കരുതിയാണ് ആരാധിച്ചത്. ദാരികൻ എന്ന ക്രൂരനും അധർമ്മിയും സജ്ജനങ്ങൾക്ക് ഭീഷണിയും ആയിരുന്ന ദുഷ്ടന്റെ തലയറുത്ത് ചോര കുടിച്ചയാളാണ് ഭദ്രകാളി. ദുഷ്ടനിഗ്രഹത്തിനും ശത്രുനാശത്തിനും അതുവഴി കുലം, സംസ്കാരം, രാജ്യം ഇവയുടെ രക്ഷയാണ് ഭദ്രകാളി ദേവിയുടെ ധർമ്മം. അതുകൊണ്ട് ദേശരക്ഷയും കുലരക്ഷയും തൊഴിലാക്കിയ ഈ വിഭാഗങ്ങൾ ദേവിയെ ഗുരുവായി കരുതി കളരികൾ കുടിയിരുത്തി ആരാധിച്ചു. 8 കൈകളിലും ആയുധങ്ങൾ ദാരികന്റെ ശിരസുകൊണ്ട് അതിഭയങ്കരമായ ദേഷ്യത്തിൽ ഘോര നൃത്തം ചവിട്ടി ദേവിയെ മച്ചും പുറത്ത് കുടിയിരുത്തിയതും കുടുംബത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാനും കൂടാതെ ദേവിയുടെ ഘോരഭാവത്തെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ധൈര്യവും വീര്യവും ഉൾക്കൊണ്ട് ശത്രുവീരനെതിരെ യാതൊരു ദയാദാക്ഷിണ്യങ്ങളും ഇല്ലാതെ യുദ്ധം ചെയ്ത് ശത്രുനാശം വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് താഴെ കോഴി, ആട് ഇവയെ വെട്ടി കുരുതി കൊടുക്കുന്ന ശാക്തേയ ആരാധനയും പിന്തുടർന്നിരുന്നു. ഇതിന്റെ മനഃശാസ്ത്രപരമായ വശം ഭയത്തിൽ നിന്ന് മോചനം, ധൈര്യം, ധീരത, യുദ്ധം തുടങ്ങിയ ഘോരകർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള മനോബലം നേടുക എന്നതാണ്. കൂടാതെ ദേവി ഇരിക്കുന്ന സ്ഥലത്ത് ശത്രുബാധാദോഷങ്ങൾ വരില്ലായിരുന്നു. അതുകൊണ്ടും ദേവിയെ വീടിന്റെ മുകളിൽ ഉന്നത സ്ഥാനത്ത് കുടിയിരുത്തി പൂജിച്ചു. കേരളത്തിലെ നാനാജാതി വിഭാഗങ്ങളും ഭദ്രകാളി ദേവിയെ പല ഭാവത്തിൽ ചാമുണ്ടിയായിട്ടും രക്തേശ്വരിയായിട്ടും കരിങ്കാളിയായിട്ടും ഇങ്ങനെ പല ഭാവത്തിൽ അവരവരുടെ രീതിയിൽ ആരാധിച്ചു വന്നു. ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യവും വീര്യവും ഭയത്തിൽ നിന്നുള്ള മോചനവുമായിരുന്നു. ഘോരരൂപിണിയായ ദേവി കൂടെയുള്ളപ്പോൾ പിന്നെ എന്ത് ആപത്ത് വരാനാണ് എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ കേരളത്തിൽ നമ്പൂതിരി സമ്പ്രദായത്തിൽ പൂജ തുടങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ മച്ചിൽ ഭഗവതിമാരെ ഓരോരുത്തരെയും അവരവരുടെ വീടുകളിൽ നിന്നും മാറ്റി അമ്പലങ്ങളിൽ പ്രതിഷ്ഠിച്ചു. ബ്രിട്ടീഷുകാർ ഭരണം തുടങ്ങിയപ്പോൾ കളരികളും ഇല്ലാതെയായി. ഒരു തരത്തിൽ അന്ന് സമൂഹത്തിൽ ധൈര്യം, ഊർജം, നീതി, വീരത്വം തുടങ്ങിയ ഗുണങ്ങൾ വളരുന്നതിനും അതുവഴി ആരോഗ്യവും പ്രവർത്തനശേഷിയുമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിനും അതിനും വേണ്ടി ഭഗവതിമാരും കളരികളും കാരണമായിരുന്നു. ഇന്ന് കുടുംബങ്ങൾ ഭഗവതിയെയും കളരിയെയും കൈവിട്ടപ്പോൾ ഇന്നത്തെ തലമുറയിൽ ആലസ്യം കടന്നുകൂടിയോ എന്ന് സംശയിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.